കർത്താവിൻ്റെ മഹത്വമുള്ള നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹീതമായ ഈ നല്ല പ്രഭാതത്തിനായിട്ട് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഈ പ്രഭാത സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ എൻ്റെ പ്രഭാത വന്ദനങ്ങളെ ഈ നിമിഷം അർപ്പിക്കുകയാണ്. സദൃശവാക്യങ്ങളുടെ പുസ്തകം 14-ാം അധ്യായം അതിൻ്റെ 12-ാമത്തെ വാക്യം. ചിലപ്പോൾ ഒരു വഴി മനുഷ്യന് ചൊവ്വായി തോന്നും, അതിൻ്റെ അവസാനമോ മരണവഴികൾ അത്രേ. എന്താ ഈ വാക്യങ്ങളുടെ അർത്ഥം? വളരെ ശ്രദ്ധിക്കപ്പെടേണ്ട കാലിക പ്രസക്തിയുള്ള ഒരു ചിന്തയാണ് ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കുവാൻ ഞാൻ കർത്താവിൽ ശരണപ്പെടുന്നത്. ഇന്നത്തെ ലോകത്തിൻ്റെ അല്ലെങ്കിൽ ഇന്നത്തെ സമൂഹത്തിൻ്റെ ഒരു പ്രത്യേകത ഞാൻ പറയാം. അനുസരിക്കാൻ കഴിയാത്ത ഒരു തലമുറ ജനറേറ്റ് ചെയ്യപ്പെടുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്, അല്ലേ? ഇപ്പം മുതിർന്നവരോ ഇപ്പം ദൈവമക്കളായ നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ തലയ്ക്ക് മുകളിലുള്ള, മീൻസ് നമ്മുടെ ആയിരിക്കുന്ന തലത്തിന് എല്ലാവരും എവിടെയെങ്കിലുമൊക്കെ ഒരു അധീനത നമുക്ക് ഉണ്ടല്ലേ? നമ്മൾ ജോലി ചെയ്യുന്ന മേഖലകൾ നമുക്ക് മുകളിലുള്ള ആൾക്കാരുണ്ട്. നമ്മുടെ ശുശ്രൂഷകന്മാരാണെങ്കിൽ സ്ഥാനം കൊണ്ടോ അത് പദവികൾ കൊണ്ടോ നമ്മുടെ മുകളിലുള്ളവരുണ്ട്. അപ്പോൾ എല്ലാ മേഖലകളിലും എല്ലാ മനുഷ്യരും എവിടെയെങ്കിലുമൊക്കെ ഒരു അധീനത നമുക്കുണ്ട്, ഒരു കീഴടങ്ങൽ നമുക്കുണ്ട്. അതില്ലാത്ത ഒരു മനുഷ്യനും ഉലകത്തിലില്ല. എല്ലാ സ്വാതന്ത്ര്യത്തോടെ ജീവിക്കാൻ പറ്റുന്ന, ഒരുപക്ഷെ ഇപ്പം ഭാര്യ ഭർത്താവിന് കീഴ്പ്പെടണം, ഇല്ലെങ്കിൽ ഭർത്താവ് സ്തോത്രം മറ്റ് പലതിനും കീഴ്പ്പെടേണ്ടി വരും, ഇല്ലെങ്കിൽ വേദപുസ്തക പ്രകാരം പരസ്പരം ബഹുമാനിക്കണം എന്നൊക്കെ പറയുന്ന മേഖലകളുണ്ട്. അപ്പോൾ ഇവിടെ എല്ലാം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, ഇതിന് കഴിയാത്തൊരു ലോകത്താണ് നമ്മൾ ഇന്ന് ജീവിക്കുന്നത്, അല്ലേ? അപ്പം നമുക്കെല്ലാവർക്കും ഇന്നത്തെ കാലത്തുള്ളൊരു പ്രശ്നമാണ് അനുസരിക്കാൻ, കീഴടങ്ങാൻ ഒക്കെ ഇഷ്ടമില്ലാത്തൊരു ലോകം, അല്ലേ? ഫ്രീ വില്ലോടെ ഇല്ലെങ്കിൽ എന്തുവാ, ഒരു ആകാശത്തിൽ പറന്നു നടക്കുന്ന ഒരു പക്ഷിയെ പോലെ മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നവരാണ് നമ്മളിൽ ഏകദേശം ആൾക്കാർ. ഈ സമൂഹത്തിൽ, ഇന്നത്തെ സമൂഹത്തിൽ കാണുന്ന ഏകദേശം ആൾക്കാരും അങ്ങനെയാണ്. അതാണ് ഇവിടെ പറയുന്നത്, ഒരു മനുഷ്യൻ അവൻ്റെ വഴി ചൊവ്വായിട്ട് തോന്നുന്നു, അവിടെ അത് ശരിയല്ല, അങ്ങോട്ട് പോകരുത്, അത് ചെയ്യരുത്, അങ്ങനെ നടക്കരുത്, അത് ഇടരുത്, അത് ധരിക്കരുത്, അത് കഴിക്കരുത് എന്നൊക്കെ പറയുമ്പോൾ ഈ തലമുറ അതിനൊന്നും പറ്റത്തില്ല, ഇത് നമുക്കിഷ്ടമുള്ളതാണ്, എൻ്റെ ഇഷ്ടത്തിന് ഞാൻ നടക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സ്വന്തം ഇഷ്ടത്തിൽ അല്ലെങ്കിൽ സ്വന്തം വിവേകത്തിൽ ഊന്നിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന അനേകർ നമുക്ക് കാണുവാൻ കഴിയും. അതാണ് ഇവിടെ പറയുന്നത്, നമ്മുടെ വഴി നമുക്ക് ചൊവ്വായി തോന്നാം, പക്ഷേ അതിൻ്റെ അവസാന മരണവഴികൾ അത്രേ എന്ന് പഠിപ്പിക്കുന്ന മേഖലയെ നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. സ്തോത്രമല്ലേലൂയ. ദൈവത്തിൻ്റെ വചനത്തിൽ കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്, ദൈവത്തിൻ്റെ വഴി മനുഷ്യൻ്റെ വഴിയിൽ നിന്നും വ്യത്യസ്തമാണ്. ദൈവത്തിൻ്റെ വിചാരങ്ങൾ മനുഷ്യൻ്റെ വിചാരങ്ങളിൽ നിന്ന് വ്യത്യസ്തമാണ്. നമ്മുടെ ചിന്തകളല്ല ദൈവത്തിൻ്റെ ചിന്തകൾ, നമ്മുടെ വഴികളല്ല ദൈവത്തിൻ്റെ വഴികൾ. അതുകൊണ്ട് എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ പറയാം, നമ്മുടെ അവസാനം മരണവഴികൾ ആകാതിരിപ്പാൻ തക്കവണ്ണം, അല്ല സ്തോത്രം, ദൈവത്തിൻ്റെ വഴിയിൽ നടക്കുവാൻ, ദൈവത്തിൻ്റെ ഹിതത്തിൽ നടക്കപ്പെടുവാൻ ഇന്ന് പ്രഭാതത്തിൽ നമ്മൾ തയ്യാറായാൽ അത് നമ്മുടെ ജീവിതത്തിനകത്ത് അനുഗ്രഹമാകും. മാത്രമല്ല, നമ്മളെ ഉപദേശിക്കുന്ന ഏതെങ്കിലും മേഖല, ഒരുപക്ഷെ എന്നെ ശ്രദ്ധിക്കുന്ന തലമുറകളോട് ഞാൻ പറയാം, അപ്പനോ അമ്മയോ അങ്ങനെ പോകരുതേ മക്കളെ, അങ്ങനെ ചെയ്യരുതേ എന്ന് നിങ്ങളോട് പറയുമ്പോൾ നിങ്ങളതൊന്ന് പരിശോധിക്കണം. ആ പ്രൈസിൽ നിങ്ങളത് മനസ്സിലാക്കാൻ ശ്രമിക്കണം. കാര്യം ഒരിക്കലും അവർ നിങ്ങൾക്കൊരു ദോഷം വരണമെന്ന് വിചാരിച്ച് പറയുന്ന കാര്യമല്ല. ഇപ്പോൾ വിശ്വാസികളോട് പാസ്റ്റർമാർ പറയും, ആ സഹോദരി സഹോദരൻ അങ്ങനെ ചെയ്യരുതേ, ആ ദൈവത്തിന് പ്രസാദമല്ല, തകരുവാൻ സാധ്യതയുണ്ട് എന്ന് പറയുന്ന സമയത്ത് ഒരു കാര്യം നിങ്ങൾ തിരിച്ചറിയണം, അത് നമ്മൾ പരിശോധിക്കണം. പ്രൈസല് കാര്യം ഒരു വിശ്വാസി തകരണമെന്നൊരു ദൈവദാസൻ ആഗ്രഹിക്കുന്നില്ല. അപ്പൊ അതുകൊണ്ട് നമ്മുടെ വഴികളെ തിരഞ്ഞെടുത്ത് നമുക്ക് ഇഷ്ടമുള്ളത് ചെയ്ത് മുന്നോട്ട് പോകാതെ ദൈവത്തിൻ്റെ വഴി എന്തെന്ന് നമ്മൾ മനസ്സിലാക്കി, ഒന്നുകൂടെ ഞാൻ ഇറങ്ങി പറയാം, ദൈവത്തിൻ്റെ ഹിതം നമ്മൾ തിരിച്ചറിഞ്ഞ് ആ വഴി നമ്മൾ നടക്കാൻ ശ്രമിച്ചാൽ അത് നമ്മുടെ ജീവിതത്തിനകത്ത് അനുഗ്രഹമായി മാറും. അത് നിത്യജീവന്റെ വഴിയായി, അത് അനുഗ്രഹത്തിൻ്റെ വഴിയായി, അത് നന്മയുടെ വഴിയായി, അത് വിടുതലിൻ്റെ വഴിയായി മാറുവാൻ സ്വർഗമിടവരുത്തട്ടെ. പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, സന്ദേശത്തിനായിട്ട് സ്തോത്രം. സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെ തൃക്കരങ്ങൾ തരുന്നു. അവിടുന്ന് ചിറകടി മറയ്ക്കുകയും സഹായിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യണം. ഈ സന്ദേശം അനേകായിരങ്ങൾക്ക് പ്രയോജനപ്പെടുവാൻ സ്വർഗം ഇടവരുത്തും. മഹത്വം അങ്ങേക്ക് യേശു കർത്താവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you.